എനിക്ക് ഫാബിലിനെ നേരിട്ട് പരിചയമല്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ മുഖേന, റജീവ് മുഖേന എനിക്ക് ഫാബിലിനെ പരിചയം. നമ്മളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പേജുകൾ ഇങ്ങനെ കാണുന്നു. ഓരോ എന്താ പറയുക, ഓരോ ദിവസവും പുതുതായിട്ടുള്ള സെവൻസിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ലെവൻസിനെ കുറിച്ചുള്ള ഫുട്ബോളിനെ കുറിച്ചുള്ള വീഡിയോസ് ഇങ്ങനെ ഫാബിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് അത് മുഖേന എനിക്ക് ഫാബിലിനെ പരിചയം. പക്ഷേ ഞാൻ ഫാബിലിനെ ആദ്യമായിട്ട് കാണുന്നത് ഈ ഇപ്പം ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. കാരണം ഫാബിൽ ചെയ്ത ചെയ്ത ഈ കാര്യം നൂറ് ബൂട്ട് ബൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇപ്പോൾ നമ്മൾ നൂറ് ബൂട്ട് പറഞ്ഞാൽ ഒരു ബൂട്ടിന് അഞ്ഞൂറ് രൂപ വെച്ച് എങ്ങനെയായാലും നമ്മൾ കൊടുക്കണം ഒരു ബൂട്ടിന്. അപ്പോൾ അതുപോലെ നന്നായി കളിക്കണ കുട്ടികൾ, നമ്മളെ നാട്ടിലത്തെ നന്നായി കളിക്കണ കുട്ടികൾക്ക് അഞ്ഞൂറ് നൂറ് ബൂട്ട് എന്ന് പറയുമ്പോൾ എന്താ പറയുക, അത് വളരെയധികം എഫേർട്ട് അവ എടുത്തുകൊണ്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു എന്താ പറയുക, അവൻ്റെ ഒരു ആഗ്രഹം സഫലമായത്. അത് ഇത് മേടിച്ച് നിങ്ങൾ ഓരോരുത്തർ പോകുമ്പോഴും നിങ്ങളത് വെച്ച് പ്രാക്ടീസ് ചെയ്യണം. അത് അവനുണ്ടാവും. ഈ എല്ലാവരും നന്നായി കളിക്കണം, പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളതുകൊണ്ട് മുന്നോട്ട് പോകണം. അല്ലാതെ ഇന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ കളിച്ച് മറ്റന്ന് ഇത് ഇന്ന് കൂട്ടുകാരന്മാർക്ക് കൊടുത്ത് നിങ്ങൾ കളിച്ച് കുറച്ച് കാലം ആ ഒരു ഇതുണ്ടാവരുത്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം, നന്നായി കളിക്കണം. നിങ്ങളൊക്കെ ചെറിയ ആൾക്കാരുണ്ട് ഇതിൽ, പത്ത് പന്ത്രണ്ട് വയസ്സ് മുതലുള്ള ആൾക്കാർ ഇതിൽ കാണാനുണ്ട്. അപ്പം നിങ്ങളൊക്കെ സമയമാണ്. ഇപ്പോൾ ഫഹദിനൊക്കെ കണ്ടറിയാം, ഒരുപാട് ഓപ്പർച്യൂണിറ്റി നമുക്ക് നമ്മളെ മുന്നിൽ തുറന്നു വരികയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും വേൾഡിലും എല്ലായിടത്തും ഫുട്ബോൾ കൊണ്ട് നമുക്ക് ജീവിക്കാം. പണ്ടൊക്കെ കളിച്ച് നടക്കുമ്പോൾ നമ്മളെല്ലാവരും കളിയാക്കിയിരുന്നു. നമ്മളെ ഉമ്മയും നമ്മളെ വീട്ടിലൊക്കെ പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ പുതിയ വാപ്പാരും ഉമ്മാരൊക്കെ കുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ വിട്ടാലും ജീവിക്കാൻ പറ്റും. നമ്മളെ നമ്മളെ കൂട്ടുകാരന്മാർ തന്നെ ലക്ഷങ്ങളും കോടികളും വാങ്ങുന്ന കൂട്ടുകാരന്മാരിപ്പോൾ കറൻ്റ്ലി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്ലസ് ടു തോറ്റ് രണ്ടും മൂന്നും കൊല്ലം കഴിഞ്ഞ് ഡിഗ്രി പ്ലസ് ടു എഴുതിയെടുത്ത് ഡിഗ്രിക്ക് പഠിച്ച് പിന്നെ I S എല്ലും ഇന്ത്യക്ക് വേണ്ടി കളി കളിച്ച ആൾക്കാർ നമ്മളെ ഇടയിലുണ്ട്. അപ്പോൾ I S എല്ലൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ പോലെ അഞ്ഞൂറ് രൂപക്ക് സെവൻസ് കളിക്കണ പോലെ അഞ്ഞൂറ് രൂപക്ക് അറുന്നൂറ് രൂപക്ക് കളിക്കണ പോലെയല്ല. നിങ്ങളെ ഭാവി ഇന്ന് ഫുട്ബോൾ കളിച്ചാൽ സുഖമായിട്ട് മരിക്കോളം ജീവിക്കാനുള്ള കാശുണ്ടാക്കാം. അതുകൊണ്ട് ഇഞ്ചുറി ഒക്കെ ആവണം നോക്കുക. പിന്നെ ഫാബിലി ചെയ്ത കാര്യം എന്താ പറയുക, വളരെ അധികം നല്ലൊരു കാര്യമാണ്. അത് അവൻ എത്തിച്ചു കൊടുത്ത ആൾക്കാർ പ്രത്യേകിച്ച്, കാരണം അവനെ കൊണ്ട് ഇത് അവൻ്റെ മനസ്സിലുള്ള ആശയം ഫുട്ബോളിലെ എല്ലാവരുടെ സംസാരിച്ച് അത് നടത്തി. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. അത് നിങ്ങളെല്ലാവർക്കും ഉപകരിക്കട്ടെ. ഈ ഭാവിയിൽ നിങ്ങളെല്ലാവരും നല്ല നല്ല കളിക്കാരായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much.